ഇവനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുകയായിരുന്നു. വിവാഹം കഴിച്ച പെൺകുട്ടികളെ വിദേശത്തേക്ക് വിൽക്കലാണ് ഇവൻ്റെ പ്രധാന പണി. ഇതുവരെ ഇവൻ ഏഴ് വിവാഹം കഴിച്ചിട്ടുണ്ട്. എസ് ഐ വരന്റെ മാതാപിതാക്കളുടെ നേരെ ചൂണ്ടി പറഞ്ഞു, ഇവർ ഇവർ ഇവൻ്റെ ശരിക്കും പേരൻസ് ഒന്നുമല്ല. പോലീസുകാർ അവരെയും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. ഇതെല്ലാം കേട്ടുനിന്ന വിശ്വനാഥൻ ബോധം കെട്ടു വീണു. കാർത്തിക്കും അച്ഛനും വിശ്വനാഥനെ പിടിച്ച് കസേരയിലിരുത്തി മുഖത്ത് വെള്ളം തളിച്ചു. വിശ്വനാഥന് ബോധം വന്നു. ആ സമയം കാർത്തിക്കിന് രശ്മിയുടെ ഫോൺ വരുന്നു. അവൻ ആ ഫോൺ എടുത്ത് പുറത്തേക്ക് പോയി. വിശ്വനാഥൻ നിസ്സഹായനായി നിന്നു. ഈ അവസ്ഥ തൻ്റെ മകൾക്ക് വന്നല്ലോ എന്ന തോന്നൽ വിശ്വനാഥനെ ആകെ തളർത്തി. ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മകൾക്ക് ഈ ഗതി വന്നല്ലോ. കാർത്തിക്കിൻ്റെ അച്ഛന് വിശ്വനാഥൻ്റെ അവസ്ഥ സഹിക്കാനായില്ല. അദ്ദേഹം തളർന്നിരിക്കുന്ന വിശ്വനാഥൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, നിനക്ക് വിരോധമില്ലെങ്കിൽ, നിന്റെ മകൾക്ക് സമ്മതമാണെങ്കിൽ എൻ്റെ മകൻ കാർത്തിക്ക് നിന്റെ മകളുടെ കഴുത്തിൽ താലി കെട്ടും. ഇത് കേട്ടതും വിശ്വനാഥൻ കാർത്തിക്കിൻ്റെ അച്ഛൻ്റെ കയ്യിൽ പിടിച്ചു. ഈ ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. നമ്മൾ തമ്മിൽ ഈ ഫോർമാലിറ്റീസ് വേണോടാ. ഇത് കേട്ടതും കാർത്തിക്കിൻ്റെ അമ്മ പുറത്തേക്കോടി. കാറിൻ്റെ അടുത്ത് നിന്ന് ഫോൺ ചെയ്യുന്ന കാർത്തിക്കിൻ്റെ അടുത്ത് ചെന്ന്, വിളിച്ചോ വിളിച്ചോ നീ, ഇത് നിന്റെ അവസാനത്തെ വിളിയായിരിക്കും. കാർത്തിക് ഫോൺ കട്ട് ചെയ്തു. എന്ത് പറ്റിയമ്മേ? ഇനി എന്താവാൻ, എല്ലാം തകിടം മറിഞ്ഞു. നിന്റെ അച്ഛൻ വിശ്വനാഥിൻ്റെ മോളെ നീ കെട്ടുമെന്ന് അവന് വാക്ക് കൊടുത്തുന്ന്. കാർത്തിക് ഞെട്ടലോടെ, എന്ത്? അതിന് എൻ്റെ സമ്മതം വേണ്ടേ അമ്മേ? ഞാൻ സമ്മതിക്കില്ല. നീ സമ്മതിച്ചേ പറ്റൂ, ഞാൻ വാക്ക് കൊടുത്തു. ഇതും പറഞ്ഞ് അച്ഛൻ അവൻ്റെ അടുത്തേക്ക് വന്നു. അത് അച്ഛാ, ഞാൻ എനിക്ക് എനിക്കിപ്പ കല്യാണം വേണ്ട. നീ ഇപ്പ കല്യാണം കഴിച്ചേ പറ്റൂ. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തുപോയി. നിനക്കറിയാലോ, ഞാൻ കൊടുത്ത വാക്ക് തെറ്റിക്കുന്നത് ഞാൻ മരിക്കുന്നതിന് സമമാണ്. ഇനി നിനക്ക് തീരുമാനിക്കാം, ഈ കല്യാണം കഴിക്കുന്നോ അല്ല എൻ്റെ ശവം കാണണോ എന്ന്. കാർത്തിക്കിൻ്റെ അച്ഛൻ ആ വാക്കിൽ ഉറച്ചു നിന്നു. കാർത്തിക്കിൻ്റെ അമ്മ അവൻ്റെ അച്ഛൻ്റെ വാക്ക് കേട്ട് അവനെ നിസ്സഹായ അവസ്ഥയിൽ നോക്കി. അമ്മയുടെ നോട്ടം മനസ്സിലാക്കിയ കാർത്തിക് പറഞ്ഞു, വേണ്ട, എനിക്ക് സമ്മതം. ഈ സമയം കല്യാണ പെണ്ണായ ആതിരയും അച്ഛനും തമ്മിൽ ഒരു മുറിയിൽ പ്രശ്നം നടക്കുന്നു.
ഇല്ല, ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല. നിന്റെ മോളോട് പറ ഈ കല്യാണം ഇപ്പം എൻ്റെ ഗൗരവ പ്രശ്നമാണെന്ന്. അച്ഛൻ എന്തു പറഞ്ഞാലും ശരി, ഞാൻ സമ്മതിക്കില്ല. അതാണ് നിന്റെ തീരുമാനമെങ്കിൽ. മേശയിൽ വെച്ചൊരു ചെറിയ കത്തിയെടുത്ത് തൻ്റെ കഴുത്തിൽ വെച്ച്, എൻ്റെ ഗൗരവം ഇല്ലാതാകുന്നതിനേക്കാൾ നല്ലത് ഞാനങ്ങ് ഇല്ലാതാവുന്നതാണ്. ആതിരയുടെ അമ്മ ഇത് കണ്ട് മോളെ നോക്കി സങ്കടത്തോടെ മോളെ എന്ന് വിളിച്ചു. അച്ഛനൊന്നും ചെയ്യണ്ട, ഞാൻ സമ്മതിച്ചു. കല്യാണ മണ്ഡപം. മണ്ഡപത്തിൽ കാർത്തിക്കും ആതിരയും വരന്റെയും വധുവിൻ്റെയും വേഷത്തിലിരിക്കുന്നു. കാർത്തിക് താലിയും കയ്യിൽ പിടിച്ച് സങ്കടത്തോടെ ആതിരയുടെ മുഖത്തേക്ക് നോക്കി. അവൾ സങ്കടത്തിൽ ഇവനെയും നോക്കുന്നു. കാർത്തിക് ആതിരയുടെ കഴുത്തിൽ താലി കെട്ടി. കാർത്തിക്കിൻ്റെ ഫോണിൽ രശ്മിയുടെ കോൾ വന്നുകൊണ്ടിരുന്നു. രാത്രി സമയം. കാർത്തിക്കിൻ്റെ വീട്. മുറ്റത്തേക്ക് കാർത്തിക്കിൻ്റെ കാറ് വന്നു നിന്നു. കാറിൽ നിന്ന് ആതിരയും കാർത്തിക്കും അച്ഛനും അമ്മയും ഇറങ്ങി. കാർത്തിക് ആരെയും ശ്രദ്ധിക്കാതെ വേഗം വീട്ടിലേക്ക് നടന്നു. കതക് തുറന്ന് അകത്ത് കയറി. കാർത്തിക്കിൻ്റെ അച്ഛന് ഒറ്റയ്ക്ക് നിൽക്കുന്ന ആതിരയോട്, മോൾ അതൊന്നും കാര്യമാക്കേണ്ട, അവൻ അങ്ങനെയാ, ഇനി മോള് വേണം അവനെ മാറ്റിയെടുക്കാൻ. ഇതും പറഞ്ഞ് കാർത്തിക്കിൻ്റെ അമ്മയോടായി, നീ മോളെ അകത്തേക്ക് കൊണ്ടുപോ, പാവം വല്ലാത്ത ക്ഷീണം കാണും. കാർത്തിക്കിൻ്റെ അമ്മ ആതിരയെ കൂട്ടിക്കൊണ്ട് വീടിനകത്തേക്ക് പോയി. കാർത്തിക്കിൻ്റെ മുറി. കാർത്തിക് കട്ടിലിൽ ടെൻഷനിലിരിക്കുന്നു. ആതിര വാതിൽ തുറന്ന് ഒരു ഗ്ലാസ് പാലുമായി അകത്തേക്ക് കയറി വന്നു. ഇത് കണ്ട കാർത്തിക് ദേഷ്യത്തോടെ എഴുന്നേറ്റു. എൻ്റെ ജീവിതം തുലച്ചിട്ട് വന്നിരിക്കുന്നു പാലുമായി, പോയി നിന്റെ അപ്പന് കൊണ്ട കൊടുക്കടി. സങ്കടത്തോടെ. ഇനി ഞാൻ എൻ്റെ രശ്മിയുടെ മുഖത്ത് എങ്ങനെ നോക്കും? ആതിര ഒന്നും മിണ്ടാതെ പാല് ഗ്ലാസ് മേശയിൽ വെച്ചു. കാർത്തിക്കിനെ നോക്കി. അവൻ സങ്കടത്തോടെ ഫോൺ നോക്കി കട്ടിലിൽ കിടക്കുന്നു. അവൻ്റെ ഫോണിൽ രശ്മിയുടെ കോൾസ് വന്നുകൊണ്ടിരുന്നു. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആതിര പറഞ്ഞത് കേട്ട് കാർത്തിക് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. പറ, എന്താ നിനക്ക് പറയാനുള്ളത്? നിങ്ങൾ എന്താ വിചാരിച്ചേ, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചെന്നോ? എനിക്കും ഈ കല്യാണത്തിന് ഇഷ്ടമല്ലായിരുന്നു. എനിക്കിപ്പോൾ കല്യാണം വേണ്ട എന്ന് കരുതിയിരുന്നതാ. ഓ, പിന്നെ എന്നിട്ടല്ലേ ആ ഫ്രോഡ് ചെക്കൻ്റെ കൂടെ കല്യാണത്തിന് തയ്യാറായത്? അതിനവൻ ഫ്രോഡാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്തെങ്കിലും വഴിക്ക് കല്യാണം മുടക്കാൻ നിന്നതാ. ആ സമയം ദൈവം കാത്തു, താനെ മുടങ്ങി എന്ന് വിചാരിച്ച് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് കല്യാണ ചെക്കനായി വന്ന് എല്ലാം നീ തകർത്തത്. ഓ, ഇപ്പം ഞാൻ കുറ്റക്കാരനായി. എൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്നെ ഇഷ്ടമല്ലെന്ന്? ഞാൻ പറഞ്ഞതാ, പക്ഷേ. എന്ത് പക്ഷേ? കാർത്തിക് ചോദിച്ചു. ആതിര നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു.
അത് പോട്ടെ, ഞാൻ അച്ഛനെ പേടിച്ചിട്ടാണെന്ന് പറയാം. നിങ്ങൾക്ക് പറയാലോ എനിക്ക് ഈ കല്യാണം വേണ്ടെന്ന്. അത് അത് അപ്പോൾ നമ്മുടെ രണ്ടാളുടെയും അടുത്ത് തെറ്റുണ്ട്. പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. ഞാനിനി എങ്ങനെ രശ്മിയുടെ മുഖത്തേക്ക് നോക്കും? എല്ലാം പോയില്ലേ, എൻ്റെ ജീവിതം നശിച്ചു, എൻ്റെ എൻ്റെ പ്രണയം. ഇത് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ കാർത്തിക് കട്ടിലിലേക്കിരുന്നു. ഇതിനെല്ലാം ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ, ഡിവോഴ്സ്. ആതിര പറഞ്ഞത് കേട്ട് പെട്ടെന്ന് കാർത്തിക് കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഏ, എന്താ നീ പറഞ്ഞത്? എന്താ കേട്ടില്ലേ? ഡിവോഴ്സ് എന്നാ പറഞ്ഞത്. എനിക്ക് നിങ്ങളെയും നിങ്ങൾക്ക് എന്നെയും ഇഷ്ടമല്ല. അപ്പോൾ ഇതേ വഴിയുള്ളൂ. Thanks, good idea. പക്ഷേ ഇവിടെ ആരും ഈ കാര്യം അറിയരുത്. യെസ്, എൻ്റെ വീട്ടിലും. ആതിരയും അതിനോട് ശരിവെച്ചു. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഫ്രണ്ട്സ്, ഓക്കെ? കൈ നീട്ടിക്കൊണ്ട് കാർത്തിക് പറഞ്ഞു. ആതിരയും ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തു. കാർത്തിക്കിൻ്റെ ഫ്ലാറ്റ്. കതക് തുറന്ന് കാർത്തിക് അകത്തേക്ക് കടന്നു. ആതിരയും അകത്ത് കയറി ചുറ്റും നോക്കി. ഇത് ടു ബെഡ്റൂം ഫ്ലാറ്റാണ്. ഫ്ലാറ്റിലെ മറ്റേ മുറി ചൂണ്ടിക്കാണിച്ചു. ആ മുറി നിനക്ക്, ഓക്കെ? പിന്നെ ഒരു കാര്യം, ഇവിടെ ആർക്കും അറിയരുത് നീ എൻ്റെ ഭാര്യയാണെന്ന്. ആതിര ഒന്ന് മൂളി മുറിയിലേക്ക് ചെന്ന് വാതിലടച്ചു. കാർത്തിക് തൻ്റെ മുറിയിലേക്കും ചെന്നു. രാവിലെ ഏഴ് മണിക്ക് കാർത്തിക് എഴുന്നേറ്റു. പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞ് ഒരുങ്ങി ഹാളിലേക്ക് വന്നു. ഹാളിലെത്തിയതും കാർത്തിക് ഞെട്ടി. ഡൈനിങ് ടേബിളിൽ ബ്രെഡ് റോസ്റ്റും ചൂട് ഓംലേറ്റും ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആതിര രണ്ട് കപ്പ് ചായയും കൊണ്ടുവന്നു. ഇത് നീ ഉണ്ടാക്കിയതാ? ഉം. രാവിലെ എന്തുണ്ടാക്കുമെന്ന് നോക്കിയപ്പോൾ ഇവിടെ ആകെ ഒരു പാക്കറ്റ് ബ്രെഡും മുട്ടയും കണ്ടു. അപ്പോൾ ചായയോ? കാർത്തിക് സംശയത്തോടെ ചോദിച്ചു. അത് രാവിലെ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് വാതിൽ തുറന്നപ്പോൾ പാലും പത്രവും സെക്യൂരിറ്റി തന്നു. എന്നിട്ട് സെക്യൂരിറ്റി എന്തെങ്കിലും പറഞ്ഞോ? കാർത്തിക് സംശയത്തോടെ ചോദിച്ചു. പിന്നെ ചോദിക്കാതെ ഞാൻ ആരാ, എന്താ, ഒരുപാട് ചോദ്യം. അത് കേട്ട് അപ്പുറത്തെ ഫ്ലാറ്റിലെ ആളുകളും കൂടി. എന്നിട്ട് നീ എന്തു പറഞ്ഞു? ഞാൻ സത്യം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന്. ഛേ, എല്ലാം തൊലച്ചു. നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? പിന്നെ എന്ത് ഞാൻ പറയണം? ഒരു ബാച്ചിലർ പയ്യൻ്റെ വീട്ടിൽ രാവിലെ ഒരു പെൺകുട്ടിയെ ഈ അവസ്ഥയിൽ കണ്ട. ആ, അത് പോട്ടെ, എനിക്ക് ഓഫീസിലേക്ക് പോകാൻ ടൈമായി. ബ്രെഡ് റോസ്റ്റും ഓംലേറ്റും കഴിച്ച് ചായയും കുടിച്ച് ഷൂസ് ഇടുന്ന സമയത്ത്, അതെ, വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വന്നാൽ വെച്ചുണ്ടാക്കി തരാം. ഓക്കെ. കാർത്തിക്കിൻ്റെ ഓഫീസ്. കാർത്തിക് കമ്പ്യൂട്ടറിന് മുന്നിലിരിക്കുന്നു. കാർത്തിക്കിൻ്റെ ഇടത്തുവശത്ത് രശ്മിയും വലത്തുവശത്ത് റോയിയും ഇരിക്കുന്നു. രശ്മി ഇട കണ്ണിട്ട് ഇടയ്ക്കിടയ്ക്ക് കാർത്തിക്കിനെ നോക്കുന്നുണ്ട്. നോട്ടം നിർത്തി കാർത്തിക്കിന് നേരെ കസേര വലിച്ചിട്ട് കാർത്തിക്കിനോടായി, നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? ഞാൻ എത്ര തവണ വിളിച്ചു നിന്നെ.
ആ സാഹചര്യത്തിൽ ആരായാലും ഫോൺ എടുക്കൂല മോളെ. സത്യം അറിഞ്ഞാ ഇവളെന്നെ കൊല്ലും. സത്യം പറയണോ? വേണ്ട, കാർത്തിക് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. കാർത്തിക്, രശ്മി ഉറക്കെ തട്ടി വിളിച്ചു. ഒരു സ്വപ്നലോകത്തിൽ നിന്ന് ഉണർന്ന പോലെ കാർത്തിക് ഉണർന്നു. കാർത്തിക്, നിന്നോടാ ചോദിച്ചത്. ഏ, എന്താ പറഞ്ഞേ? നീ എന്തിനാ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതെന്ന്? ഓ. കാർത്തിക് തൻ്റെ രണ്ട് ചെവിയും പിടിച്ച് തല കുനിച്ചു. സോറി സോറി, തിരക്കിലായിപ്പോയി. ഇത് കണ്ട് രശ്മി ചെറുതായി ചിരിച്ചു. ഇപ്പം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ആ സമയം കാർത്തിക്കിൻ്റെ ബോസ് അങ്ങോട്ട് വന്നു. Hello guys. ബോസിനെ കണ്ടതും കാർത്തിക്കും രശ്മിയും റോയിയും എഴുന്നേറ്റ് നിന്നു. മൂന്ന് പേരും ഒരുമിച്ച് പറഞ്ഞു, good morning boss. Morning guys. നിങ്ങൾക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ പോകുന്നു. ബോസ് കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് മൂന്ന് പേരും നോക്കി. ഒരു പെൺകുട്ടി നടന്നു വരുന്നു. കാർത്തിക്കിൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവൻ കണ്ണുകൾ തിരുമി ഒന്നും കൂടി നോക്കി. ഇല്ല, ഇത് സ്വപ്നമല്ല. അവന് അവിടെ ഒരു ഭൂകമ്പമുണ്ടായ പോലെ തോന്നി. ആ വരുന്ന പെൺകുട്ടി ആരുമല്ല, സാക്ഷാൽ ആതിര. അവൻ പെട്ടെന്ന് പുറംതിരിഞ്ഞു നിന്നു. ആതിര ബോസിൻ്റെ അടുത്ത് വന്ന് നിന്നു. ആതിര ബോസിൻ്റെ അടുത്ത് വന്ന് നിന്നു. ഗൈസ്, ഇത് ആതിര, അവർ ന്യൂ ജോയിൻറ്റ്. റോയിയും രശ്മിയും ഹായ് പറഞ്ഞു, കൈ കൊടുത്തു. ഹായ്, ഞാൻ റോയ്. ഹായ്, ഞാൻ രശ്മി. ബോസ് കാർത്തിക്കിൻ്റെ നേരെ കൈ ചൂണ്ടി. പുറംതിരിഞ്ഞു നിൽക്കുന്ന കാർത്തിക്കിനെ കണ്ട് റോയ് അവൻ്റെ തോളിൽ പിടിച്ചു തിരിച്ചു. നേരെ നിർത്തി. കാർത്തിക്കിനെ കണ്ട് ആതിരയും പകച്ചുപോയി. Meet Karthik, your team leader. രണ്ടുപേരും കൈ വിറച്ച് വിറച്ച് കൈ കോർത്തു. Hello, I am Karthik. Hello, I am Athira. Boss ക്യാബിനിലേക്ക് തിരിച്ചുപോയി. രശ്മി ആതിരയെ തൻ്റെ അടുത്തുള്ള കമ്പ്യൂട്ടറിന് മുന്നിലിരുത്തി. ആതിര ആരും കാണാതെ കാർത്തിക്കിനെ നോക്കി. കാർത്തിക് ജോലിയിൽ ബിസിയാണ്. അവൻ്റെ മുഖം വാടിയിരിക്കുന്ന അവൾ ശ്രദ്ധിച്ചു. പെട്ടെന്ന് കാർത്തിക് അവളെ നോക്കി. അത് കണ്ട അവൾ പെട്ടെന്ന് ഒന്നും അറിയാത്ത പോലെ തിരിഞ്ഞ് ജോലിയിൽ മുഴുകി. കാർത്തിക്കിന് അത് മനസ്സിലായി. അവൻ ദേഷ്യത്തോടെ ആതിരയെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് രശ്മി കാർത്തിക്കിനെ നേരെ തിരിഞ്ഞു. അവൻ്റെ മുഖം കണ്ട് രശ്മി എന്തു പറ്റിയെന്ന് ആംഗ്യത്തിൽ ചോദിച്ചു. ഒന്നുമില്ല എന്ന് അവനും ആംഗ്യം കാണിച്ചു. അപ്പൊ രശ്മി ചിരിക്കാനായി കൈകൊണ്ട് കാണിച്ചു. അവൻ ബുദ്ധിമുട്ടി മുഖമൊരു ചെറു പുഞ്ചിരി വരുത്തി. വൈകുന്നേരം ജോലിയും കഴിഞ്ഞ് ആതിര നടന്ന് റോഡിലേക്കിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ നോക്കുമ്പോൾ കാർത്തിക് അവളുടെ മുന്നിൽ കാർ നിർത്തി അവളെ നോക്കി. ആ നോട്ടം മനസ്സിലാക്കിയ ആതിര പുറകിലെ ഡോറ് തുറന്നു. ഇത് കണ്ട് കാർത്തിക്, അതെ, ഞാൻ നിന്റെ ഡ്രൈവറല്ല.
കാർത്തിക്കിൻ്റെ സംസാരത്തിൻ്റെ അർത്ഥം മനസ്സിലായ ആതിര പുറകിലെ ഡോറടച്ചു. മുൻപിലേക്ക് വന്ന് ഡോറ് തുറന്ന് കാറിൽ കയറി. കാർത്തിക് കാറെടുത്തു. അതെ, പോകുന്ന വഴിക്ക് മാർക്കറ്റിൽ കയറണം. രാത്രിക്ക് എന്തേലും വേണ്ടേ? കാർത്തിക് ഒന്ന് മൂളി. കാർത്തിക്കിൻ്റെ ഫ്ലാറ്റ്. വീടിനകത്ത് കയറി കാർത്തിക് ഒച്ചത്തിൽ വാതിലടച്ചു. ആ കതകടച്ചത് തന്നോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ ആതിര, എന്നോടുള്ള ദേഷ്യം ആ വാതിലിനോട് തീർക്കണ്ട, എന്താണെങ്കിലും മുഖത്ത് നോക്കി പറയാം. ഒന്ന് പറയാമായിരുന്നു. എന്ത്? നീയും ആ ഓഫീസിലേക്കാണ് വരുന്നതെന്ന്. വല്ലാത്ത ഷോക്കായി. അതിന് എനിക്കറിയോ നിങ്ങൾ അവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന്? നിങ്ങൾ പറഞ്ഞതുമില്ലല്ലോ. ആ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടു പേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ആ, പിന്നെ നാളെ ഈവനിങ് വക്കീലിനെ കാണാൻ പോകണം, മറക്കരുത്. പിറ്റേന്ന് വൈകുന്നേരം വക്കീലിൻ്റെ ഓഫീസ്. വക്കീലിൻ്റെ മുന്നിലെ കസേരയിൽ കാർത്തിക്കും ആതിരയും ഇരിക്കുന്നു.